Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളി ഒരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ധാരാളം കിണർ വെള്ളമുണ്ട്. അടിപൊളി ഏരിയയാണ്. പൊൻകുന്നത്ത് നിന്ന് മൂന്ന് കിലോമീറ്ററും പൊൻകുന്നം പാലാ ഹൈവേയിൽ നിന്ന് ഒന്നര കിലോമീറ്ററുമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. പള്ളിക്കത്തോട് കോട്ടയം ബൈ ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം. അകത്ത് മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. അടിപൊളി ഏരിയയാണ്. ഇതിനുടമസ്ഥൻ വെറും നാൽപ്പത് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു മൂന്ന് ബെഡ്റൂം വീടാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ താഴെ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇതൊക്കെ പ്ലോട്ട് തിരിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളാണ്. ഇതാണ് കിണർ വരുന്നത്. ധാരാളം വെള്ളമുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മൊത്തം ചുറ്റുമതിലൊക്കെ കെട്ടി ഈ വീട് സംരക്ഷിച്ചിട്ടുണ്ട്. കുറേ ഏരിയ മിറ്റിലൊക്കെ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ആ നേരെ കാണുന്നതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. എട്ട് സെന്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട്, അടിപൊളി ഒരു ലിവിങ് ഏരിയ, ലിവിങ്ങിന്റെ കൂടെ തന്നെ ഡൈനിങ് ഏരിയ. ഒരു ചെറിയ കുടുംബത്തിനായിട്ട് നല്ല സൗകര്യമുള്ള ഒരു വീടാണ്.
ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. മറ്റ് രണ്ട് റൂമുകളിലേക്കുള്ള കോമൺ ബാത്റൂമാണിത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ എവിടെയാണ് വരുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഈ രണ്ട് ബെഡ്റൂമിലേക്കായിട്ടാണ് ആ കോമൺ ബാത്റൂം ഉള്ളത്. ഇവിടെ ലിവിങ് ഏരിയയും വേണമെങ്കിൽ ഇവിടെ ഫാമിലി ലിവിങ്ങും ഇവിടെ ഡൈനിങ് ഏരിയയും ആക്കി എടുക്കാവുന്നതാണ്. അതിനുള്ള സ്പേസ് ഉണ്ട്. വലിപ്പമുള്ളൊരു ഹാളാണ്. നല്ല കിച്ചൺ വരുന്നത്. നല്ല സ്പേസ് ഉള്ള മനോഹരമായ ഒരു കിച്ചണാണ്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. മുകളിലും കബോർഡുകളുണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. ഷീറ്റാണ്. വാഷിംഗ് ഏരിയയും വർക്ക് ഏരിയയും. മൊത്തത്തിൽ നോക്കിയാൽ അടിപൊളി ഒരു വീട് തന്നെയാണ്. കിണർ വെള്ളത്തോടു കൂടി സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളി ഒരു വീട് വേണമെന്നുള്ളവർക്ക് പറ്റിയ മനോഹരമായ ഒരു വീടാണ്. പൊൻകുന്നം ടൗണ്, അവിടെ നിന്നും പൊൻകുന്നം പാലാ ഹൈവേ, ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി എട്ട് സെന്റിലുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് കിണർ വെള്ളത്തോടു കൂടിയ പുതിയ മനോഹരമായ മൂന്ന് ബെഡ്റൂം വീട്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. നാൽപ്പത് ലക്ഷം രൂപ മാത്രം വില ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. മുറ്റത്തിനൊക്കെ ധാരാളം സ്പേസ് ഉണ്ട്.
ബൈ ബസ് റോഡിലേക്ക് മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.